എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ Oru kudakeezhil. Stock മാർക്കറ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. അതിനായി ഈ മേഖലയിൽ പതിനഞ്ച് വർഷത്തെ പരിചയമുള്ള ശ്രീ ബിജുകുമാറിനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഈ Stock Market ഇൽ പൈസ ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളത് ശരിയാണോ?
Stock Market ഇൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമ്മളത് ശരിക്കും പഠിച്ചിട്ട് വേണം ചെയ്യാൻ. എല്ലാ കാര്യങ്ങളും പഠിക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പൈസ പോവുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മേഖലയാണ് Stock Market എന്ന് പറയുന്നത്.
ഈ Stock Market ഗാംബ്ലിംഗ് എന്ന് പറയുന്നത് ശരിയാണോ?
അത് മുഴുവൻ ശരിയാണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ അതിനെ എങ്ങനെ എടുക്കും എന്നനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. നമ്മളൊരു ഗാംബ്ലിംഗ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ പൈസ പോകും. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് രൂപത്തിൽ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ Trading രൂപത്തിൽ എടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് നന്നായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് ഇത് ഗാംബ്ലിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആൾക്കാരെ ഭയപ്പെടുത്തുന്നത്.
Stock മാർക്കറ്റിൽ Monthly income ഉണ്ടാക്കാൻ പറ്റുമോ? എത്ര പെർസെൻറ്റേജ് ഒക്കെ ലഭിക്കും?
Monthly income നമുക്ക് ഉണ്ടാക്കാൻ പറ്റും Stock Market ഇൽ. നമ്മൾ കറക്റ്റായിട്ട് സ്റ്റോക്കിൻ്റെ എൻട്രിയും എക്സിറ്റും നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ Monthly income ഉണ്ടാക്കാൻ പറ്റും. അതല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് രൂപത്തിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു മന്ത്ലി ത്രീ ടു ഫോർ അല്ലെങ്കിൽ four to five percentage monthly ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വർഷം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ഒരു വർഷം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ Stock മാർക്കറ്റിൽ നിന്ന് പറ്റും. നമ്മളിപ്പോൾ ബാങ്കിൽ എഫ് ഡി ഇടാണെങ്കിൽ ഒരു ഏഴ് എട്ട് ശതമാനം നമുക്ക് കിട്ടുള്ളൂ. അതിനപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. പ്രത്യേകിച്ചും നമ്മൾ ജോലി ഇല്ലാതിരിക്കുന്ന സ്ത്രീകൾക്കോ വീട്ടമ്മമാർക്കോ ഒക്കെ ഈ ഫീൽഡിൽ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഫീൽഡാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് പഠിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനെന്ന് മാത്രം.
പാർട്ടിസിപ്പൻസ് കുറവാണല്ലോ, അതെന്താണ്?
Stock മാർക്കറ്റിനെ കുറിച്ച് അധികം അറിയാത്തവരും അല്ലെങ്കിൽ ഈ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ പൈസ നഷ്ടപ്പെടും എന്നാണ് അധികം കേട്ടിട്ടുള്ളത്. പൈസ നഷ്ടപ്പെടുന്ന ആൾക്കാരെ കാര്യങ്ങളാണ് നമ്മൾ അധികം കേട്ടിട്ടുള്ളത്. പൈസ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരെ കാര്യങ്ങൾ നമ്മൾ അധികം കേട്ടിട്ടില്ല. അതാണ് ഒരു കാരണം.
അവരാരും പറയുന്നില്ല, അതാണ്.
അതാരും പറയുന്നില്ല. അതാണ് ഒരു കാരണം. പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ വേൾഡ് മാർക്കറ്റ് അമേരിക്കയിലൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനം ആൾക്കാർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. യു കെയിലാണെങ്കിൽ മുപ്പത് ശതമാനം ആൾക്കാരുണ്ട്. ഇന്ത്യയിൽ വെറും നാല് അല്ലെങ്കിൽ അഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളൂ. അത് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. പൊതുവെ ഇന്ത്യയിലെ ഇപ്പം ഏറ്റവും നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ മാർക്കറ്റ് ഇന്ത്യൻ മാർക്കറ്റാണ്. കാരണം ഇതൊരു ബുൾ മാർക്കറ്റാണ്. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തോളം ഈ ബുൾ മാർക്കറ്റ് നിലനിൽക്കുന്നതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർക്ക് ഇതിലേക്ക് വരാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ഇപ്പോൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
ഈ Stock സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുമോ?
അല്ല, Stock selection ഒന്നും ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അതൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇഷ്ടം പോലെ ചാനൽസ് ഉണ്ട്, നമുക്ക് നോക്കി പഠിക്കാവുന്നേ ഉള്ളൂ. എനിക്കൊരു Stock selection ഞാൻ പറഞ്ഞു കൊടുക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അത് ഫ്രീ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ചേരാം. ഇതിൽ കമൻറ്റായിട്ട് നിങ്ങളുടെ പേരോ മൊബൈൽ നമ്പറോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. അതിൽ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ Stock പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൽ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഒരു മാസം ഫോർ ടു ഫൈവ് പെർസെൻറ്റേജ് ചിലപ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതിൽ കമൻറ്റ് ചെയ്യാം.
ഈ Stock Market ഇനെ കുറിച്ച് പൊതുവെ പറയുന്നത് എപ്പോഴും അത് ശ്രദ്ധിച്ചുകൊണ്ടേ തന്നെ ഇരിക്കണം എന്നാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം.
അങ്ങനെ വേണ്ട. നമ്മളിപ്പോൾ ഏതെങ്കിലും നമ്മൾ സ്വിങ് ഇൻവെസ്റ്റ്മെൻറ്റ് ടൈപ്പാണ് സാധാരണ ചെയ്യുക. അപ്പോൾ നമ്മളൊരു Stock ഇന്ന് മേടിച്ച് കഴിഞ്ഞാൽ അത് എത്രയും പെർട്ടിക്കുലർ പെർസെൻറ്റേജ് ഫൈവ് പെർസെൻറ്റേജോ ടെൻ പെർസെൻറ്റേജോ മൂവ് ചെയ്താണെങ്കിൽ, മുകളിലേക്ക് മൂവ് ആണെങ്കിൽ നമ്മളതിൻ്റെ പ്രോഫിറ്റ് എടുത്ത് മാറും. അത് ചിലപ്പോൾ ഇന്ന് മേടിച്ച Stock ചിലപ്പോൾ ഇന്ന് തന്നെ ചിലപ്പോൾ അത് പ്രോഫിറ്റ് കിട്ടാം. അതല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ പിടിക്കും ചിലപ്പോൾ പ്രോഫിറ്റ് വരാൻ. അപ്പോൾ ഇതെന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസത്തിൽ ജസ്റ്റ് ടു മിനിറ്റ്സ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്താൽ മതി.
ഇപ്പൊ ഇന്ന് തന്നെ നമ്മളൊരു Stock ഇൻവെസ്റ്റ് ചെയ്താൽ അത് ഇന്ന് തന്നെ നമുക്ക് സെല് ചെയ്യാൻ പറ്റുമോ?
ആ, നമുക്ക് ഇന്ന് തന്നെ സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരതിൻ്റെ ബ്രോക്കറേജ് ചാർജസ് അവർ എടുക്കും. നമ്മൾ രണ്ട് മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ബ്രോക്കറേജ് ചാർജ് ഉണ്ടാവില്ല. അതിൻ്റെ ടാക്സും അതിൻ്റെ വേറെ ചാർജസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതിനായി ഏത് ബ്രോക്കറാണ് യൂസ് ചെയ്യുന്നത്?
ഞാൻ യൂസ് ചെയ്യുന്നത് Zerodha യാണ്. Zerodha ഇന്ത്യയിലെ നമ്പർ വൺ ഡിസ്കൗണ്ട് ബ്രോക്കറാണ്. നമുക്ക് Stock ട്രേഡ് ചെയ്യുന്നതിന് അവർ ചാർജസ് ഒന്നും എടുക്കുന്നില്ല. സ്വിങ് ട്രേഡ് ചെയ്യുമ്പോൾ ഡെയിലി ഇന്ന് മേടിക്കുന്ന Stock ഇന്ന് തന്നെ വിൽക്കുന്നതാണെങ്കിൽ ബ്രോക്കറേജ് ഉണ്ടായിരിക്കും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് Stock വിൽക്കുന്നതെങ്കിൽ ബ്രോക്കറേജ് ഇല്ല. ആർക്കെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് Zerodha യിൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. രണ്ട് മൂന്ന് ദിവസം പിടിക്കുള്ളൂ.
Stock Market ഇനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റായി ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.